ആറ്റിങ്ങൽ പാലസ് റോഡിലെ ഗതാഗത പരിഷ്കരണം അട്ടിമറിച്ചതിന് പിന്നിൽ വൻ സാമ്പത്തിക ക്രമക്കേടെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ആറ്റിങ്ങൽ പാലസ് റോഡിൽ തിരക്കേറിയ രാവിലെയും വൈകിട്ടും രണ്ട് മണിക്കൂർ വീതം സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താനും മറ്റു സമയങ്ങളിൽ ഇരുഭാഗങ്ങളിലേക്കും വാഹനം ഓടിക്കുവാൻ അനുവദിക്കാനുമാണ് പുതിയ തീരുമാനം. രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയുമാണ് വലിയ വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പാലസ് റോഡ് ഉപരോധിച്ച ബി ജെ പി വനിതാ പ്രവർത്തകരോട് പോലീസ് മോശമായി പെരുമാറിയതും പോലീസ് നടപടിക്കെതിരെ പരാതി നൽകുമെന്നും ബി ജെ പി നേതാക്കൾ ഇതിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കമ്മിറ്റിയുടെ യോഗം വീണ്ടും ചേർന്നു. ആ സമയത്തും ജൂലൈ പത്തൊൻപതിന് മുമ്പ് ഇത് നടപ്പാക്കും എന്ന് ഈ കമ്മിറ്റി തീരുമാനിച്ചു. കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ നഗരസഭയുടെ ചെയർപേഴ്സണാണ്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ, പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും ഈ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. എം എൽ എയുടെ അദൃശ്യ സാന്നിധ്യം ഈ പല രൂപത്തിലും ഈ കമ്മിറ്റിയിലുണ്ട്. സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഇടപെടലുകൾ ഈ കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കമ്മിറ്റി എടുത്ത തീരുമാനമാണ് രണ്ട് തവണ മിനിറ്റ്സ് ബുക്കിൽ എഴുതി ആറ്റിങ്ങലിൽ അത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ്, വലിയ രീതിയിലുള്ള വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നു, ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ പ്രദേശത്താണ്, ഈ പാലസ് റോഡ് ഈ പ്രദേശത്താണ്, കുട്ടികൾക്ക് അപകടങ്ങൾ നിരന്തരമായി പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ കച്ചേരി നടയിൽ നിർത്താൻ ബസ് നിർ പോകാത്തത് കൊണ്ട് അവിടെ പോകുന്ന പോലീസ് സ്റ്റേഷനിൽ, സിവിൽ സ്റ്റേഷനിലൊക്കെ പോകുന്ന സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വളരെ റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഗതാഗത പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്, തീരുമാനമെടുത്തത്. ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും അതിനനുകൂലമായി നിന്നു. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൂലൈ പതിനൊന്നാം തീയതി ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം നഗരസഭാ ചെയർപേഴ്സൺ കൊടുക്കുന്നുണ്ട്. ജൂലൈ മാസം പതിനൊന്നാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അതിനകത്ത്. അതിൽ ഈ പാലസ് റോഡ് വൺ വേ ആക്കുന്നത് ഉൾപ്പെടെയുള്ള ഗതാഗത പരിഷ്കരണം നടപ്പാക്കണം എന്നവർ അതിശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ സമരരംഗത്ത് ഇറങ്ങും എന്നവർ പറയുന്നുണ്ട്. ചെറിയ തോതിലുള്ള സമരങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് ഡിവൈഎഫ്ഐ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. ഇതാണ് പശ്ചാത്തലം. അപ്പോൾ ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്, ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഈ ട്രാഫിക്കിന്റെ ഈ ഗതാഗത കുരുക്ക് ഏറ്റവും രൂക്ഷമായത് കാരണം. ഇവിടെ അടിയന്തരമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാകണം. കേരളത്തിന്റെ പല പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട്, ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്തും മറ്റ് മുനിസിപ്പാലിറ്റി ടൗണുകളിലും സബർബൻ ടൗണുകളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആറ്റിങ്ങലിലെ ഈ പരിഷ്കരണ നടപടിയെ നമ്മൾ കാണേണ്ടത്. പക്ഷേ ഈ ഗതാഗത പരിഷ്കരണം നടപ്പാക്കാൻ വേണ്ടി ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റി തീരുമാനമെടുത്തിട്ട് നാളിതുവരെ ഇത് നടപ്പാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഗുരുതരമായിട്ടുള്ള ചോദ്യവും പ്രശ്നവും അവിടെയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരും കൗൺസിലർമാരും എല്ലാവരും കൂടി നമ്മുടെ പാലസ് റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇതിനിന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന രീതിയിൽ ഒരു സമരവുമായി പോയത്.
ഈ സമരം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പാർട്ടി ചെയ്ത സമരം അത് പിൻവലിക്കുന്ന സമയത്ത് അന്ന് നഗരസഭാ ചെയർപേഴ്സണും ഡിവൈഎസ്പി ഉള്ള ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇവരെല്ലാവരും ഞങ്ങളോട് പറഞ്ഞതാണ്, ഇത് നടപ്പാക്കും, ഞങ്ങളുടെ എല്ലാ അഭിപ്രായം ഇത് തന്നെയാണ്, അതുകൊണ്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്ത് ഇത് നടപ്പാക്കുമെന്ന് ഈ സി ഐയും ഡിവൈഎസ്പിയും ചെയർപേഴ്സണും ഒക്കെ തന്നെ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞതാണ്, ബി ജെ പി നേതാക്കളോട് പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പതിനഞ്ചാം തീയതി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ യോഗം ഇവിടെ ചേർന്നത്. ഈ യോഗം ചേർന്നത് ഈ യോഗം ചേർന്നത് ഗതാഗത പരിഷ്കരണം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഗതാഗത പരിഷ്കരണം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് യോഗം ചേരുന്നു എന്നാണ് നമ്മോട് ഇവർ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങളോടും അങ്ങനെയാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതെല്ലാം പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഇത് ഗതാഗത പരിഷ്കരണം നടപ്പാക്കും, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഉടനെ കൂടും. ഇന്നലെ അവർ കൂടി. പക്ഷെ ഇന്നലെ കൂടിയ സമയത്തുണ്ടായത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന തീരുമാനങ്ങളാണ്. കാരണം കഴിഞ്ഞ രണ്ട് തവണയായി ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്ത അതേ തീരുമാനങ്ങൾ ആ കമ്മിറ്റി തന്നെ തള്ളിക്കളഞ്ഞു. ഇത് അപൂർവമായി കാണുന്ന ഒരു പ്രതിഭാസമാണ്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾ അതേ ചെയർപേഴ്സന്റെ സാന്നിധ്യത്തിൽ, അതേ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അവർ തള്ളിക്കളഞ്ഞു. എന്താണ് അതിന്റെ കാരണം? പത്ത് മിനിറ്റ് കൊണ്ട് മീറ്റിംഗ് അവസാനിപ്പിച്ചു, യാതൊരു ന്യായീകരണവുമില്ല. അപ്പോ ഇതിന് പിന്നിൽ ഏറ്റവും വലിയ ഗൂഢാലോചനയുണ്ട്. ഒരു വലിയ ഗൂഢാലോചന ഈ ഗതാഗത പരിഷ്കരണ നടപടികൾ നടപ്പാക്കാതിരിക്കുന്നതിൽ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ ശക്തമായി ഞങ്ങൾ പറയുകയാണ്. കാരണം ഇതിനു പിന്നിൽ M L A M L എയുടെ ഒരു വലിയ ഇടപെടലുകൾ, അവരുടെ വ്യക്തി താല്പര്യങ്ങൾ ഈ ഗതാഗത പരിഷ്കരണം നടപ്പാക്കാതിരിക്കുന്നതിലുണ്ട്. ചെയർപേഴ്സന്റെ താല്പര്യങ്ങളുണ്ട്. ഇവിടത്തെ സി ഐ ടി നേതാക്കന്മാർ, നമുക്കറിയാം ആറ്റിങ്ങലിന്റെ പ്രത്യേകത ഇവിടുത്തെ സി പി എം നേതാക്കന്മാർ സി ഐ ടി നേതാക്കന്മാരാണ്. ഈ C P M C I T നേതാക്കന്മാരുടെ താല്പര്യങ്ങളുണ്ട്. M L A, chairperson, C P എമ്മിന്റെയും C I ടിയുടെയും നേതാക്കന്മാർ, ഇവർക്കെല്ലാവർക്കും ഇതിന് ഇവർക്കെല്ലാവർക്കും അവരുടേതായിട്ടുള്ള താല്പര്യം ഈ വിഷയത്തിലുണ്ട്. ഇവരെല്ലാവരും കൈക്കൂലി വാങ്ങിയെന്ന് ഞങ്ങൾ പച്ചയായി തന്നെ ഞങ്ങൾ ഈ വിഷയത്തിൽ പറയും. ഇവർക്കെല്ലാം കൈക്കൂലി ലഭിച്ചിട്ടുണ്ട്. എം എൽ എക്ക് കിട്ടിയിട്ടുണ്ട്, ചെയർപേഴ്സൺ കിട്ടിയിട്ടുണ്ട്, C P M C I T നേതാക്കന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ പരാതി ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ, ഞങ്ങളെ തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടത്. ഒരു ബോഡി, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എടുക്കുന്ന തീരുമാനം എങ്ങനെയാണിത് മാറ്റപ്പെടുന്നത്? അതിനൊക്കെ റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങൾ വേണം. ഇതൊരു കാരണവുമില്ലാതിരിക്കെ അവരെടുത്ത തീരുമാനം അവർ തന്നെ അട്ടിമറിക്കുകയാണ്.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ, നോർത്ത് ജില്ലാ പ്രസിഡന്റ് രജികുമാർ, സന്തോഷ്, ബൈജു, ഇലകമൺ സതീശൻ, മടവൂർ സന്തോഷ് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four seven.